ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? നമ്മളെ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കണമെന്നൊക്കെ വിചാരിക്കുമെങ്കിലേ ചില സമയത്ത് നമ്മൾ ഈ കൈയെത്തുന്നിടത്ത് മനസ്സെത്താത്ത ഒരവസ്ഥയില്ലേ? എന്തോ കുറച്ച് ദിവസം കൊണ്ട് അങ്ങനൊരു തോന്നൽ കേട്ടാ. അങ്ങനത്തെ സമയത്ത് നമുക്ക് ഏറ്റവും നല്ല മരുന്ന് മെഡിറ്റേഷൻ ആട്ടാ. ശരിക്കും പറഞ്ഞാലേ നമ്മളിങ്ങനെ ഫുൾ ടൈം എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷേ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എൻഗേജ്ഡ് ആയിട്ടിരുന്നാലും നമുക്ക് നമ്മുടേതായ ഒരു കുറച്ച് സമയം നമ്മളൊന്ന് റിലാക്സ് ആവാൻ പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിങ്ങനെ ഒരു റൊട്ടീൻ പോലെ വരുമ്പോഴേ ചില സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങ് എക്സോസ്റ്റ് ആകുന്ന പോലെ തോന്നും. ശരിക്കും ചിലപ്പോൾ അങ്ങ് ടയേർഡായിട്ട് നമ്മുടെ ഒരു ലിമിറ്റ് ക്രോസ് ചെയ്ത പോലെ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ചുമ്മാ എപ്പോഴും ഇങ്ങനെ ഒരു നെഗറ്റീവ് തിങ്കിങ് വരിക. ഇപ്പം ഞാൻ ഒറ്റയ്ക്കും കൂടെ ആയതുകൊണ്ടേ വീട്ടിൽ കുഞ്ഞുങ്ങളുടെ കാര്യവും പിന്നെ കുക്കിങ്ങും പിന്നെ ജോലിക്ക് പോകലും പിന്നെ അവരെ സ്കൂളിൽ വിടലും അവരെ വിളിച്ചുകൊണ്ട് വരലും പിന്നെ തിരിച്ചു വരലും ഒക്കെ ആയിട്ട് ഞാൻ ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്. ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ചില സമയത്ത് നമ്മളങ്ങ് ഫുള്ളി ടയേർഡായി പോവും. നമ്മളാണെങ്കിലേ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ള ആ കാര്യത്തിൽ നിന്ന് അങ്ങ് വിട്ട് നമ്മുടെ മനസ്സിങ്ങനെ വേറെ എവിടേക്കോ ഇങ്ങനെ അലഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നത്. നല്ല റിസൾട്ട് തരുകയും ചെയ്യും. വെറുതെ നമ്മുടെ ശ്വാസം ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ മതി. ആദ്യമൊക്കെ തുടക്കത്തിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, ബി കെ ഷീബ എന്ന് പറഞ്ഞിട്ട് ഒരു സിസ്റ്ററിൻ്റെ വീഡിയോസാട്ടാ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കുറേ എൻ്റെ ക്യാരക്ടറിൽ തന്നെ കുറേ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റിയ ഒരു ചാനലാട്ടാ. സിസ്റ്ററിനെ എനിക്ക് എപ്പോഴെങ്കിലും ഒന്ന് നേരിട്ട് കാണണമെന്നും ഒരു thanks പറയണമെന്നും ഭയങ്കര ആഗ്രഹമുണ്ട്. ലൈഫിൽ കുറേ പ്രശ്നങ്ങളിൽ എനിക്ക് ഷീബ സിസ്റ്ററിൻ്റെ വീഡിയോസ് കാണുന്നത് കുറേ motivation തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും എനിക്ക് ശരിക്കും ഭയങ്കര ഇഷ്ടമാണ് ഷീബ സിസ്റ്ററിനെ. ശരിക്കും പുള്ളിക്കാരി ഒരു ജാതിയോ മതമോ അങ്ങനെയൊന്നും വെച്ചിട്ടല്ല പറയുന്ന കാര്യങ്ങളെല്ലാം, ആ ജാതിയുടെയോ മതത്തിൻ്റെയോ ഒന്നും ബേസിലല്ല, നമുക്ക് ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഒരുപാട് പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാട്ടാ. ശരിക്കും രാവിലെ എല്ലാ ദിവസവും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യും. അത് കണ്ടില്ലെങ്കിൽ എനിക്ക് കാണുന്നതിലുപരി അത് കേൾക്കുകയാണ് ചെയ്യുന്നത്. അത് ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാൻ എൻ്റെ പണികൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ അത് ആ ഒരു വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു എനർജി ആട്ടോ. നമ്മുടെ മൈൻഡിൽ നിന്ന് കുറേ നെഗറ്റീവ് തോട്ട്സിനെ മായ്ക്കാൻ പറ്റുന്ന കുറേ നല്ല വീഡിയോസ് ഉണ്ട് കേട്ടോ. കണ്ടു നോക്കിക്കോട്ടാ, നിങ്ങൾ ഒരുപാട് പ്രയോജനം ചെയ്യും, ഉറപ്പാ. ഞാൻ ലൈഫിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ സംഭവിച്ച കുറച്ച് സമയമുണ്ടായിരുന്നു കേട്ടാ. ശരിക്കും മനസ്സൊക്കെ കൈവിട്ട് പോകുന്ന ഒരവസ്ഥ. എനിക്ക് ആ സമയത്ത് ഒരുപാട് ധൈര്യം തന്ന കുറേ വീഡിയോസാണ് ഷീബ സിസ്റ്ററിൻ്റെത് കേട്ടോ. എനിക്ക് ശരിക്കും ഞാൻ എൻ്റെ ലൈഫിൽ ഒരു ഒരുപാട് കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഷീബ സിസ്റ്റർ. ഞാൻ പറഞ്ഞില്ലേ, എന്നെങ്കിലും എനിക്കൊന്ന് സിസ്റ്ററിനെ നേരിൽ കണ്ടിട്ട് കുറേ thanks പറയണമെന്ന് ഭയങ്കര ആഗ്രഹമാട്ടാ. എന്തായാലും ഒരിക്കലും അങ്ങനെ ചെയ്യണം. ഞാൻ ഒരുപാട് പേർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഷീബ സിസ്റ്ററിൻ്റെ ചാനൽ കേട്ടാ. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ കുറേയൊക്കെ നമ്മുടെ സാഹചര്യങ്ങളാണ് നമ്മളെ മടിയന്മാരാക്കുന്നതും നമ്മളെ എനർജറ്റിക് ആക്കുന്നതും ഒക്കെ. നമ്മളെ ഈ താങ്ങാനാളുള്ളപ്പോൾ തളർച്ച കൂടുമെന്ന് പറയത്തില്ലേ. എനിക്കിപ്പോൾ ഞാൻ എഴുന്നേറ്റ് കുക്ക് ചെയ്തില്ലെങ്കിൽ എൻ്റെ പിള്ളേർ പട്ടിണിയാവും. അതുകൊണ്ട് ഞാൻ ഓട്ടോമാറ്റിക്കലി എഴുന്നേക്കും.
പിന്നെ ഇങ്ങനൊരു റൊട്ടീൻ കൊണ്ടുവരാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുകയും ചെയ്യും. എന്ന് കരുതി അലസതയില്ലാതെ ഇല്ലയോ എന്ന് ചോദിച്ചാൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് മടി പിടിക്കണമെന്ന് നമുക്കൊരു കൊതി തോന്നത്തില്ലേ? അങ്ങനെ എനിക്ക് ഇടയ്ക്ക് മടിയും പിടിക്കാറുണ്ട്. സാധനങ്ങൾ കുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഞാൻ പാക്ക് ചെയ്ത് ലഞ്ച് ബാഗിലോട്ട് മാറ്റുകയും കൂടെ ചെയ്യും കേട്ടാ. ഇന്നിന്നും തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്ന ദിവസം അതാ. എല്ലാ ദിവസവും നാല് ഗ്ലാസ് ചായ ഇടുന്നിടത്ത് ഇന്ന് ഏട്ടനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേർക്കും വേണ്ടി മൂന്ന് ഗ്ലാസ് ചായയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു വിഷമം. ഈ ചായ കുടി സമയം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ക്വാളിറ്റി ടൈമായിരുന്നു കേട്ടോ. ഞങ്ങൾ നാലുപേരും കൂടിയിട്ട് കുറേ സമയം സ്പെൻഡ് ചെയ്യുന്നൊരു സമയമായിരുന്നു. ഇപ്പോൾ ഏട്ടനില്ലെങ്കിലും ഞാൻ എൻ്റെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ആ സമയം മാറ്റി വയ്ക്കാറുണ്ട് കേട്ടോ. രണ്ടുപേരെയും വിളിച്ച് ഇതിപ്പോൾ ഒരു ശീലമായതുകൊണ്ടേ ചായ എടുക്കുന്ന കാണുമ്പോഴേ രണ്ടുപേരും ഈ തട്ടും പുറത്ത് വരും, ഇല്ലെങ്കിൽ സോഫയിലോട്ട് പോവും. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ചിരുന്നാട്ടോ ഈ ചായ കുടിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് എന്തോ ഒരു സന്തോഷം തരുന്ന കുറച്ച് സമയമാണ്. ഈ ചായ കുടി എന്ന് പറയുന്നൊരു ശീലം തിരിച്ചു കൊണ്ടുവന്നതും ഞാൻ ഈ ഒരു സമയം എനിക്ക് മിസ്സായി പോയതുകൊണ്ടാട്ടാ. ഇതിൻ്റെ ഇടയിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞപ്പനും മോനൂട്ടനും രാവിലെയും വൈകിട്ടും രാത്രിയിലും ദോശ കൊടുത്താലും കഴിക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ് ദോശ. അപ്പം ഞാൻ എന്തായാലും നല്ല മുരുമുരാന്നുള്ള ദോശ ഉണ്ടാക്കി എടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും ദേ കുഞ്ഞപ്പൻ വീടാക്കിയിട്ടിരിക്കുന്നുണ്ടോ. കുഞ്ഞപ്പന് രാവിലെയുള്ള പരിപാടി ഇതാട്ടാ. ഇവിടെ മൊത്തം ഇങ്ങനെ കളിപ്പാട്ടങ്ങളെല്ലാം എടുത്ത് വലിച്ചിങ്ങനെ വെതറിയിടുക. അവസാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ പെറുക്കിയൊക്കെ ഇടും കേട്ടാ. സ്വന്തമായിട്ട് പെറുക്കിയിട്ടിട്ട് സ്വന്തമായിട്ട് തന്നെ കൈയും കൊട്ടി ക്ലാപ്പ് ചെയ്ത് അവനെ പ്രോത്സാഹിപ്പിക്കാനും മറക്കത്തില്ല. ഞാൻ നേരത്തെ എണീക്കുമല്ലോ, പിള്ളേർ പുറകെയല്ലേ എഴുന്നേറ്റ് വരുന്നത്. അതുകൊണ്ട് ബെഡ്ഷീറ്റൊക്കെ കട്ടിൽ തന്നെ കിടക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനത് പോയി മടക്കി വെച്ചിട്ട് വന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണേ. പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് ഞാനാണെങ്കിൽ കുഞ്ഞപ്പനെ കുളിപ്പിക്കാൻ. ഞാൻ ആക്റ്റീവായിട്ട് കിച്ചണിൽ നിൽക്കുന്നത് ഈ രാവിലെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ കേട്ടോ. ഡിന്നർ വരെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുമെന്ന് അറിയാലോ. പിന്നെ ചിലപ്പം ഈ ഡിന്നർ എന്ന് പറയുന്നത് നമ്മളൊരു ആറ് മണി ഏഴ് മണിക്കൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിള്ള വന്നതിന് ശേഷം പിള്ളേർക്ക് ചിലപ്പോൾ വിശക്കും. അപ്പോൾ അവർക്കൊരു ദോശയും കൂടെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. എല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ടാണ് പോകുന്നത്. പിന്നെ വന്നു കഴിയുമ്പോൾ ഞാൻ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ വരുന്നത്. കുറേ തുണിയാണെങ്കിൽ മേളിൽ കിടപ്പുണ്ടായിരുന്നു, അതും കൂടെ പെറുക്കി എടുത്തുകൊണ്ട് വന്ന് മടക്കി വെച്ചു. ആ സമയം കൊണ്ട് മോനൂട്ടൻ എന്താ കുളിച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഇവൻ എനിക്ക് ഭയങ്കര ഹെൽപ്പാണ്. ഏട്ടനില്ലാത്തതുകൊണ്ട് എനിക്ക് കുറേ ഹെൽപ്പ് ചെയ്ത് തരും. അവനിപ്പോൾ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി കണ്ടോ, ഞാൻ ലഞ്ച് ബാഗെല്ലാം എടുത്ത് വെച്ചിരിക്കുന്നു, അതെല്ലാം കൊണ്ടുപോയി വെക്കും. പിന്നെ കുഞ്ഞപ്പൻ്റെ ബാഗ് എടുക്കൽ, അങ്ങനെ നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം ഓർത്തോർത്ത് വണ്ടിയൊക്കെ റെഡിയാക്കി വെക്കുന്നത് അവനാട്ടാ. എനിക്കതൊരു ഭയങ്കര ഹെൽപ്പാണേ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഫുഡൊക്കെ പാക്ക് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടേ ഓഫീസിലേക്ക് ഇറങ്ങുമ്പോൾ എനിക്കെന്തോ ഒരു അഭിമാനമൊക്കെ തോന്നാറുണ്ട് കേട്ടാ. ഏട്ടൻ്റെ പ്രസൻസ് ഇല്ലാത്തതേ ഞങ്ങൾക്ക് ഭയങ്കര ഒരു അഭാവമാട്ടാ. എന്നാൽ പോലും എനിക്കെല്ലാ കാര്യങ്ങളും ഇങ്ങനെ മാനേജ് ചെയ്യാൻ ധൈര്യം തരുന്നതും എന്നെ ഇങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആക്കിയതും എല്ലാ ഏട്ടനാട്ടാ. എനിക്ക് പറക്കാനേ രണ്ട് ചിറകുകൾ മാത്രമല്ല, ഒരാകാശം ഉണ്ടാക്കി തന്നത് ഏട്ടനാ.